വനിതാ ശിശുവികസന വകുപ്പിന് കീഴിലെ പൂജപ്പുര സർക്കാർ ചിൽഡ്രൻസ് ഹോമിലെയും മഹിളാ മന്ദിരത്തിലെയും അന്തേവാസികൾക്ക് ജില്ലാ ഭരണകൂടത്തിന്റെ സ്നേഹസമ്മാനം. തിയേറ്ററിലെത്തി സിനിമ കാണുവാനുള്ള കുട്ടികളും മുതിർന്നവരുമായ അന്തേവാസികളുടെ ആഗ്രഹം സഫലമാക്കിയിരിക്കുകയാണ് തിരുവനന്തപുരം ജില്ലാ കളക്ടർ ജെറോമിക് ജോർജ്. ഗുരുവായൂർ അമ്പലനടയിൽ എന്ന സിനിമ കാണാനുള്ള അവസരമാണ് ചിൽഡ്രൻസ് ഹോമിലെയും മഹിളാ മന്ദിരത്തിലെയും അന്തേവാസികൾക്ക് ജില്ലാ ഭരണകൂടം ഒരുക്കിയത്. കൈരളി തിയേറ്ററിൽ വൈകിട്ട് 6 മണിക്കായിരുന്നു സിനിമാ പ്രദർശനം. അസിസ്റ്റന്റ് കളക്ടർ സാക്ഷി മോഹനും അന്തേവാസികൾക്കൊപ്പം സിനിമ കാണാനെത്തി. ചിൽഡ്രൻസ് ഹോമിലെ 23 കുട്ടികളും മഹിളാ മന്ദിരത്തിലെ 19 അന്തേവാസികളും ജീവനക്കാരും ഉൾപ്പെടെ 57 പേർക്കാണ് സൗജന്യ പ്രദർശനം ഒരുക്കിയത്. ടിക്കറ്റും ലഘുഭക്ഷണവും ഉൾപ്പെടെ മുഴുവൻ ചെലവും ജില്ലാ ഭരണകൂടമാണ് വഹിച്ചത്. ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെ ബസ്സിലായിരുന്നു ഇവരുടെ യാത്ര. Child welfare committee chairperson advocate Shaniba Begum, ജില്ലാ വനിതാ ശിശു വികസന ഓഫീസർ കവിത റാണി, ചിൽഡ്രൻസ് ഹോം സൂപ്രണ്ട് ബിനു റോയ് NK എന്നിവരും അന്തേവാസികൾക്കൊപ്പം ഉണ്ടായിരുന്നു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.